പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സിനിമാ നടന്മാരുടെ പരസ്യമില്ല, സിനിമാ നടിമാരുടെ പരസ്യമില്ല, സെലിബ്രിറ്റീസിന്റെ പരസ്യങ്ങളില്ല. സത്യം മാത്രം പറയുന്നു. കേരള ഗവൺമെന്റ് അംഗീകാരം, കേരള ഗവൺമെന്റ് സ്ഥാപനം, Kerala government certificate, Kerala government syllabus. Yes, Kerala government ജോലിയും താങ്കൾക്ക് കിട്ടാം. കേരള ഗവൺമെന്റ് ജോലി അല്ല എങ്കിൽ എല്ലാ മെട്രോപൊളിറ്റൻ ടൗണുകളിലും താങ്കൾക്ക് ജോലി കിട്ടാം. എല്ലാ ഹോസ്പിറ്റലുകളിലും താങ്കൾക്ക് ജോലി കിട്ടാം, നാമമാത്രമായ ഫീസില്. ഇതിനു വേണ്ടി നിങ്ങൾ ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടതില്ല. അച്ഛനെയും അമ്മയെയും കുടുംബ സ്വത്തിനെയും കൊണ്ട് എവിടെയും പണയപ്പെടുത്തേണ്ടതില്ല. അച്ഛന്റെയും അമ്മയുടെയും ആഭരണങ്ങൾ, അതുപോലെ തന്നെ വാഹനം, വണ്ടി, സ്ഥലം, ബിൽഡിങ്, വീട്, ഇതൊന്നും എവിടെയും കൊണ്ടുപോയി പണയപ്പെടുത്തേണ്ടതില്ല. നാമമാത്രമായ ഫീസില്, കുറഞ്ഞ ഫീസില് താങ്കൾക്ക് ഒരു മെഡിക്കൽ കോഡിംഗ് കോഴ്സും ചെയ്യാം. ഈ മെഡിക്കൽ കോഡിംഗ് കോഴ്സ് എന്താണ്? മെഡിക്കൽ കോഡിംഗ് എന്ന് നമുക്കറിയാമല്ലോ. ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന എന്തൊക്കെ പരിപാടികളുണ്ട്. രോഗിയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം, അത് ഡ്രഗിസ്റ്റിന്റെ അടുത്തും ഫാർമസിസ്റ്റിന്റെ അടുത്തേക്കും എത്തിക്കുന്നതും അത് സൂക്ഷിച്ചു വെക്കുന്നതും ആയിട്ടുള്ള ഈ മെഡിക്കൽ ടേമിനെ കോഡ് ചെയ്ത് ബൈനറി സിസ്റ്റത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള ഒരു സ്ഥാപനങ്ങളിലേക്കാണ് എങ്കിൽ അത് അയച്ചു കൊടുക്കുക. ഒരു മണിക്കൂറിന് 100 രൂപ ജോലിയാണ്. ഒരു മണിക്കൂറിന് 100 രൂപ നിങ്ങൾക്ക് ശമ്പളമാണ്. വെറുതെ പറയുന്നതല്ല, ഈ കോഴ്സ് കഴിഞ്ഞവരുടെ അത്രയും ഡിമാൻഡാണ്. 2 ലക്ഷത്തോളം പേരെ ഇന്ത്യയിൽ ആവശ്യമുണ്ട്. ഈ 2025 2 ലക്ഷത്തോളം പേരെ ആവശ്യമുണ്ട്. നാമമാത്രമായ ഫീസിൽ നിങ്ങൾ ഒരു കാൽ പവൻ സ്വർണം എടുക്കുന്നതിന്റെ കാശേ ഇതിന് വേണ്ടു. നല്ല ഒരു സൈക്കിൾ വാങ്ങാനുള്ളത്, ബൈക്ക് പോലും അല്ലട്ടോ, നല്ല ഒരു സൈക്കിൾ വാങ്ങാനുള്ള കാശ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, നല്ല ഒരു കല്യാണത്തിന് ഒരു ഡ്രസ്സ് നിങ്ങൾ എടുക്കുന്നില്ലേ, ആ കാശ് മാത്രമേ ആകുന്നുള്ളൂ. ഒരു ജീവിതം മൊത്തം മാറി മറിയും. കോഡിങ് കഴിഞ്ഞാൽ, കോഡ് ചെയ്താൽ ക്യാഷ് വാരാം. ഏറ്റവും സാധ്യതയുള്ള ജോലിയുടെ ഒരു സംഭവമാണ് ഞാനിപ്പോൾ താങ്കളുമായി പങ്കുവെക്കുന്നത്. ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞു, ലാബ് ടെസ്റ്റ് ചെയ്തു, സ്കാൻ റിപ്പോർട്ട് എടുത്തു, പിന്നെ അതിൻ്റെയൊക്കെ ബില്ല് ജനറേഷൻ ആവുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് അടിത്തറയുള്ള ഒരു പരിപാടിയാണ് മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്നത്. ഹോസ്പിറ്റലിലെ പ്രൊസീജിയേഴ്സ്, ഡയഗ്നോസ്റ്റിക് അക്യുറസി, ഇതെല്ലാം ഈ കോഡിന്റെ കൺവെർഷൻ ചെയ്യുകയാണ്. ഈ മെഡിക്കൽ കോഡിംഗ് അവിടെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Medical coding is the process of translating patient health information into standardized code. അതാണ് അവിടെ സ്റ്റാൻഡർഡൈസ്ഡ് കോഡ്സിലെ ഒരു വ്യക്തിയുടെ ഹെൽത്ത് ഇൻഫർമേഷൻ സ്റ്റാൻഡർഡൈസ്ഡ് കോഡ്സിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. ഇതിന് സയൻസ് പഠിക്കണം എന്നില്ല, കമ്പ്യൂട്ടറിന്റെ ചെറിയ ബേസിക് ഒരു തിയറി ഞങ്ങൾ തരും. ആ ഇൻഫർമേഷൻസ് 3 മാസം താങ്കൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒരു മാസം നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് ഏതെങ്കിലും പ്രശസ്തമായ സ്ഥാപനത്തിലെ ഇന്റേൺഷിപ്പ് ചെയ്യാം. ആ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കഴിവ് കണ്ടിട്ട് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉറപ്പാണ്. ഞാൻ ഉറപ്പ് പറയുന്നു. 3 മാസത്തെ കോഴ്സുണ്ട്, 6 മാസത്തെ കോഴ്സുണ്ട്, ഒരു കൊല്ലത്തെ കോഴ്സുണ്ട്. ജർമ്മനിയിലടക്കം താങ്കൾക്ക് ജോലി സാധ്യത. ജർമ്മനിയിൽ പോയി ഈ മെഡിക്കൽ കോഡിംഗ് കഴിഞ്ഞതിന് ശേഷം German A1, A2, B1, B2 കൂടി ചെയ്ത് താങ്കൾ ജർമ്മനിയിലേക്ക് പോയി ഒരു ഡിഗ്രി കോഴ്സിലേക്ക് ചേർന്നാൽ മാസത്തിന് 1 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപ താങ്കൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. മുബാറക് മാഷ ബഡായി വിടാറില്ല. ഓക്കെ, സത്യമാണ് പറയുന്നത്. Just you search in Google. എങ്ങനെയാണ് ജർമ്മനിയിലെ, ജർമ്മനി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം മാത്രമല്ല കേട്ടോ, യൂറോപ്പിലെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ജർമ്മനിയാണ്. ജർമ്മനിൽ മാത്രമല്ല, ജർമ്മനിയിൽ മാത്രമല്ല, GERMAN ഭാഷ സ്വിറ്റ്സർലാൻഡിലെ എല്ലാ സ്ഥലത്തും, ഹോസ്റ്റംബർഗില് എല്ലാ ഭാഗത്തും, ഓസ്ട്രിയയില് എല്ലാം വർത്തമാനം ഉള്ളത് അവിടുത്തെ ദേശീയ ഭാഷ എന്ന് പറയുന്നത് ജർമ്മനാണ്. ഇംഗ്ലീഷ് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് ഹിന്ദിയേക്കാൾ ജർമ്മനാണ്. പക്ഷെ നമ്മൾ അത് പൊതുവെ അത്ര കെയർ ചെയ്തിട്ടില്ല. സോ ജർമ്മനിയിലെ A1, A2, B1, B2 ഈ മെഡിക്കൽ കോഡിംഗ്, ഇത് രണ്ടും ചേർന്ന് നിങ്ങൾക്ക് ആകെ 60,000 രൂപയിൽ താഴെയേ ഫീസ് വരുന്നുള്ളൂ. 1.5 കൊല്ലത്തിൽ മുബാറക് മാസ്റ്റർ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു ജോലി. ജോലി കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ട് എനിക്കെതിരെ 10 ലക്ഷം രൂപയ്ക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ.
ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. പ്രത്യേകിച്ച് നിങ്ങളുടെ അച്ഛന്റെ, അമ്മയുടെ, സഹോദരങ്ങളുടെ ആഭരണം, സ്വത്ത്, ഭൂമി, കാറ് ഇങ്ങനെ ഒന്നും കൊണ്ട് പണയപ്പെടുത്തണ്ട. അച്ഛന്റെ സാലറി സ്ലിപ്പ് കൊടുത്തിട്ട് പോയി കടമെടുക്കണ്ട, എവിടെയും കടമെടുക്കണ്ട. വളരെ നാമമാത്രമായ ഫീസില് കേരള മൂന്ന് അട്രാക്ഷൻ കേരള ഗവൺമെന്റിന്റെ കോഴ്സാണ്, കേരള ഗവൺമെന്റിന്റെ ഫീസാണ്, കേരള ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പ് താങ്കൾക്ക് ലഭ്യമാണ്, കേരള ഗവൺമെന്റ് സ്ഥാപനത്തിലാണ് താങ്കൾ പഠിക്കുന്നത്. Micro small and medium enterprises Kerala ഗവൺമെന്റിന്റെയും central ഗവൺമെന്റിന്റെയും സ്റ്റാർട്ടപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അഥവാ എമിനന്റ് അക്കാഡമി. ഈ എമിനന്റ് അക്കാഡമിയിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ക്ലബ് ചെയ്ത് പഠിക്കാം. 1.5 കൊല്ലത്തിൽ ജോലി എന്നുള്ളത് മുബാറക് മാസ്റ്റർ തരുന്ന ഗ്യാരണ്ടിയാണ്. അപ്പൊ ഈ മെഡിക്കൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്, medical coding is the process of translating patient health information into standardized codes. ഏതൊക്കെയാണ് ഈ standardized codes? ICD diagnosis codes ഉണ്ട്, CPT treatment procedures code ഉണ്ട്, HCPCS ഇൻഷുറൻസിനും എക്യുപ്മെന്റ്സിനും ഒക്കെ ഉപയോഗിക്കുന്ന കോഡുകൾ, ഇൻഷുറൻസ് റീഇംബേഴ്സ്മെന്റിന്, ഹോസ്പിറ്റൽ റെക്കോർഡ്സിന്, മെഡിക്കൽ ഓഡിറ്റ്സിന്, ഇതെല്ലാം തന്നെ ഈ അക്യുറേറ്റ് കോഡിംഗ് നിർബന്ധമാണ്. Medical coding is essential in hospital and clinics, labs and diagnostic centers, insurance companies, medical BPOs like Omega, V, VEE, Episodes, അങ്ങനെയുള്ള tele health and online consultations ആപ്പില് ഇതെല്ലാം മെഡിക്കൽ കോഡിംഗ് നിർബന്ധമാണ്. International demand is booming, especially in UA, Germany, Canada. താങ്കൾക്ക് കോയമ്പത്തൂരിൽ ജോലി ചെയ്യാം, മദ്രാസിൽ ജോലി ചെയ്യാം, എറണാകുളത്ത് ജോലി ചെയ്യാം, കോഴിക്കോട്ടിൽ ജോലി ചെയ്യാം, വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ, കേരളത്തിന്റെ അകത്തുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യാം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസിൽ താങ്കൾക്ക് ജോലി ചെയ്യാം. മാത്രമല്ല, എന്തിന്, എൻ്റെ നാലാമത്തെ മകന്റെ വൈഫ് മെഡിക്കൽ കോഡിങ്ങിന്റെ പ്രൊഫഷനിൽ എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. നാമമാത്രമായ, she actually learned MA English, BSc biotechnology. പക്ഷെ എന്നിരുന്നാൽ പോലും ആ കുട്ടിക്ക് ഏറ്റവും സ്വാധീനവും ഏറ്റവും ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ളത് ഈ മെഡിക്കൽ കോഡിംഗ് പ്രൊഫഷനാണ്. മുബാറക് മാഷ് വെറുതെ പറയില്ല, സത്യം സത്യം സത്യമാണ് ഈ പറയുന്നത്. How to learn, how to qualify, very simple. Medical coding learn ചെയ്യാൻ ഈസിയായ പാത്തുണ്ട്.
Join CBS and Eminent Academy. Eminent അക്കാഡമിയിലൂടെ CBSലെ centre for behavioural സയൻസിന്റെ കേരള സ്റ്റേറ്റ് എന്റർപ്രൈസസിലൂടെ നമുക്ക് ചെയ്യാം. CPC, ICD training syllabuses ആണ് ഇവിടെ നൽകുന്നത്. Anatomy, physiology, coding guidelines താങ്കളെ പഠിപ്പിക്കും. Practice on real claim formats ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. Mock test and case studies നിർബന്ധമായും തരും. AHIMA, AAPC exam പ്രിപ്പറേഷന് വേണ്ടി താങ്കളെ തയ്യാറാക്കും. 12th any degree holders can do. Science background not mandatory, നിർബന്ധമല്ല സയൻസ് ബാക്ക്ഗ്രൗണ്ട് വേണം എന്നുള്ളത്. മാത്രമല്ല പോപ്പുലർ ജോബ് ടൈറ്റിൽസ് ഏതൊക്കെ എന്ന് ഞാൻ പറഞ്ഞു തരാം. Junior medical coder, denial management specialist, clinical coder, coding quality auditor, coding trainer, charge entry analyst, work from home options എല്ലാം ലഭ്യമാണ്. Abroad migration easy via CPC, HCPCS സർട്ടിഫിക്കേഷനിലൂടെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പോകാം. മാത്രമല്ല സ്റ്റാർട്ടിംഗ് സാലറി 15,000 മുതൽ 80,000 രൂപ വരെ ഇന്ത്യയില്, 80,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ ഒരു മാസം വിദേശത്ത്. തള്ളുകയല്ല, സത്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ കുടുംബം. 5 കൊല്ലം അതിൽ കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടിയാൽ, ഏതൊരു വ്യക്തിക്കും തുടക്കമുണ്ടാവുമല്ലോ, ആ തുടക്കം കഴിഞ്ഞ് 5 അതിൽ കൂടുതൽ 5+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ team leader, quality manager, coding auditor എന്നുള്ള പദവിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് 2.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ ശമ്പളമാണ്. Medical coding is the future proof due AI integration and remote care growth വളരെ സഹായകമാണ്. കോംബോ Courses നിങ്ങൾക്ക് തരാം, അതാണ് CBSന്റെ പ്രത്യേകത. മെഡിക്കൽ കോഡിങ്ങും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും GERMAN കോഴ്സും ഒന്നിച്ച് പഠിക്കൂ. ഏതൊക്കെയാണ്? Medical coding, hospital administration, logistics and supply chain management. നിങ്ങളാണ് നാളത്തെ താരം. ഈ ലോകത്തിലെ നിങ്ങളുടെ കുടുംബത്തിലെ the super power മാൻ നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ് ഈ സൂപ്പർ പവർ മാൻ. നിങ്ങളുടെ കയ്യിൽ 3 കോഴ്സ് ചെയ്യാം: medical coding, hospital administration, German language, A1, A2, B1, B2. You can fly. A1, A2, B1, B2 കഴിഞ്ഞ് അവിടെ പോയി നിങ്ങൾ ഈ ജോലി ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ BSc Physics, chemistry, botany, zoology, anthropology, ഏത് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അത് ചെയ്യുമ്പോൾ മാസത്തിന് 1.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഗവൺമെന്റ്, GERMAN ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പ് കിട്ടുന്നു. GERMAN ഭാഷ സംസാരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും ഗവൺമെന്റ് സ്കോളർഷിപ്പ് താങ്കൾക്ക് കിട്ടുന്നു. അവിടെ സ്ഥിരമായി വേണമെങ്കിൽ നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കാം, അവിടെ ജോലി ചെയ്യാം. അല്ലെങ്കിൽ അവിടെ പഠനം കഴിഞ്ഞ് പൂർത്തിയാക്കി നല്ല ജോലിയും 6 മാസം കൂടുമ്പോൾ നാട്ടിലേക്കും വന്ന് നിങ്ങൾക്ക് ഇന്ത്യയും അങ്ങനെ ഡ്വൽ സിറ്റിസൺഷിപ്പിൽ നിങ്ങൾക്ക് ജീവിക്കാം. Learn both hospital operations and coding. Operations കൊണ്ട് ഉദ്ദേശിച്ചത് ശരീരത്തെ കീറി മുറിക്കുന്ന ഓപ്പറേഷൻസ് അല്ല. ഓരോ ഹോസ്പിറ്റലിന്റെ പിന്നാമ്പുറത്തും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു പട്ടാളം തന്നെ ഉണ്ട്. എല്ലാ മേഖലയിലും നിങ്ങളെ ട്രോളി വന്ന് എടുത്തുകൊണ്ട് പോകുന്നത് മുതൽ ഡ്യൂട്ടി മുതൽ അവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പല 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 നൂറ് കണക്കിലെ ഡിപ്പാർട്ട്മെന്റിലെ ആയിരക്കണക്കിലെ ടൈറ്റിലെ പോസ്റ്റുകളാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഡ്വൽ സിസ്റ്റമാണ്, ഡ്വൽ ജോബ് എലിജിബിലിറ്റി. അഡ്മിനിസ്ട്രേറ്ററുമാകാം, കോഡറും നിങ്ങൾക്കായി മാറാം. Early job assurance within 18 months via CBS and EMINENT Academy. Center for Behavioral Science ഉറപ്പ് നൽകുന്നു, 18 മാസത്തിൽ, 1.5 കൊല്ലത്തിൽ താങ്കൾക്ക് ജോലി. ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. മറ്റുള്ളവർക്ക് നിർബന്ധമായും ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവർ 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 ഒരുപാട് പേരുണ്ട്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഒരു സിസ്റ്റമായിരുന്നു അങ്ങനെ. എങ്ങനെ? കുറെ പഠിക്കുക, ആവശ്യമില്ലാത്തതെല്ലാം കുറെ പഠിക്കുക, ഇരുന്ന് ബൈഹാർട്ട് പഠിക്കുക, സർട്ടിഫിക്കറ്റിലെ മാർക്കുകൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുക, എന്നിട്ട് ജോലി കിട്ടിയില്ല ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് PSC PSC എന്ന് പറഞ്ഞ് ഇങ്ങനെ അലഞ്ഞുകൊണ്ട് നടക്കുക. ഇനിയുള്ള അടുത്ത കാലത്ത് PSCയിലൊന്നും നിങ്ങൾക്ക് സാധ്യതയില്ല. PSC ഉണ്ട്, 1000 പേര് സെലക്ട് ലിസ്റ്റ് ഇടും, 100 പേരുടെ ലിസ്റ്റ് ഇടും, 1000 പേര് ഇന്റർവ്യൂ നടത്തും, 100 പേരുടെ ലിസ്റ്റ് ഇടും, 10 പേർക്ക് ജോലി തരും, അതോടുകൂടി തീർന്നു. സത്യം, നിങ്ങൾ എനിക്കെതിരെ എന്ത് പ്രയോഗിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. സത്യമാണ് ഈ പറയുന്നത്, പച്ചയൊക്കെയാണ് പറയുന്നത്. 1000 പേരുടെ ലിസ്റ്റ് ഇടും, 100 പേരുടെ അവര് സെലക്ഷൻ എടുക്കും, 10 പേരെ ജോലിക്ക് കയറ്റും. ബാക്കിയുള്ളവര് സമയം കഴിഞ്ഞേ എന്ന് പറഞ്ഞിട്ട് ശയനപ്രദക്ഷിണം നടത്താം സെക്രട്ടേറിയറ്റിന്റെ ചുറ്റിലും. PSCക്കൊന്നും ഇനി ഒരു റോളും ഇല്ല. കുറെ താപ്പാനമാരായിട്ട് PSCയുടെ ആളുകൾ അവിടെ കുറെ കയറി ജോലി ചെയ്യുന്നു. 2.5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ജോലി വരുമാനം. PSC കിട്ടുന്നത് വരെ പരിശ്രമം, ശേഷം വിശ്രമം. നാട്ടുകാരെ എല്ലാം പറ്റിക്കുന്ന വലിയ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അൺനെസസറി കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ നോക്കൂ, പച്ചയായി നോക്കൂ, പല സ്ഥാപനങ്ങളും നോക്കൂ, എല്ലാറ്റിലും പ്യുവർ ആയിട്ടുള്ള ഒറിജിനൽ ജോലിക്കാരില്ല, എല്ലാ ഗസ്റ്റ് ആയിട്ടാണ്. കാരണം കയ്യിൽ കാശില്ല. ഞാനൊരു retired government higher secondary school പ്രിൻസിപ്പാളാണ്. എനിക്കതിന്റെ പച്ചയായ അനുഭവം അറിയാം. പോസ്റ്റിംഗ് ആരും രേഖപ്പെടുത്തുന്നില്ല. മനഃപൂർവ്വം മന്ത്രിമാർ പറയുകയാണ്, നിങ്ങൾ ആരും ഇപ്പോൾ രേഖപ്പെടുത്തണ്ട, നിങ്ങൾ എനിക്ക് റിപ്പോർട്ട് തരണ്ട. റിപ്പോർട്ട് തരണം എന്ന് കടലാസിലയക്കും, ഓറലി പറയും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണ്ട. സത്യം റിപ്പോർട്ട് ചെയ്യും, ഓറലി പറയും റിപ്പോർട്ട് തരണ്ട എന്ന്. പക്ഷെ കടലാസിലെ റിപ്പോർട്ട് തരണം എന്ന് പറയുകയും ചെയ്യും. ആരും റിപ്പോർട്ട് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ വൈകിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള കോഴ്സുകൾ താങ്കൾക്ക് ചെയ്യാം. മെഡിക്കൽ ഫീൽഡില് സെക്യൂർ കരിയർ വേണോ? Medical coding is the golden gate, no doubt at all. Golden gate ആണ്, സുവർണവാതിലാണ്. നിങ്ങൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, 7012461727 medical coding, hospital administration, German language, logistics and supply chain management എന്നുള്ള, അല്ലെങ്കിൽ MSc chemistry, physics, botany, zoology, BSc chemistry, botany, MBA, BBA, MA English, BA English, ഏത് കോഴ്സിന് വേണമെങ്കിലും താങ്കൾക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ www.CBS Centre for Behavioural Science, cbskerala.in, cbskerala.in എന്നുള്ള വെബ്സൈറ്റിലേക്ക് താങ്കൾക്ക് പോയി രജിസ്റ്റർ ചെയ്യാം. താങ്കൾക്ക് റെപ്രസെന്റേറ്റീവ് താങ്കൾക്ക് വിളിക്കും. വളരെ നാമമാത്രമായ ഫീസിലെ government certificate, government course, government attestation, NORKA attestation, ഗൾഫിലെ, ഇന്ത്യയിലെ, യൂറോപ്യൻ രാജ്യങ്ങളിലെ എല്ലാം തിളക്കമാർന്ന ജോലി. നിങ്ങളുടെ കുടുംബത്തിലെ ഹീറോ ആണ് നിങ്ങൾ, ഭാവിയിലെ ഹീറോ ആണ്. 1.5 കൊല്ലത്തിൽ ഇത് എല്ലാം തന്നെ സ്വായത്തമാക്കി തരാം, സ്വന്തമാക്കാം എന്നുള്ള ഉറപ്പോടുകൂടി ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഇതൊരു സാമൂഹ്യ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020, നാഷണൽ എഡ്യൂക്കേഷൻ policy 2020 ഇപ്പോൾ പറയുന്നത് എന്താണ് എന്നറിയാമോ? ഡോക്ടർ കസ്തൂരി രംഗൻ അവരുടെ ശുപാർശ പ്രകാരമാണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പുതിയ 2020 പോളിസി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട സെന്റൻസ് എന്താണെന്നറിയാമോ? നിങ്ങൾ അക്ഷരങ്ങൾ സർട്ടിഫിക്കറ്റിൽ കുറെ ഉണ്ടാക്കി വെച്ചിട്ട് കുറെ സർട്ടിഫിക്കറ്റുകൾ നേടുന്നതിലല്ല കാര്യം, മറിച്ച് നല്ല സ്കിൽഫുൾ ആയിട്ടുള്ള ജോലി, നൈപുണ്യം നിറഞ്ഞ ജോലിയിലൂടെ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമായിരിക്കണം. അല്ലാതെ അച്ഛന്റെയും അമ്മയുടെയും തണലിൽ ജീവിക്കുകയല്ല വേണ്ടത്. അച്ഛനും അമ്മയ്ക്കും ആശ്വാസം കൊടുക്കുന്ന ഏർലി ബേർഡ് ജോബ്, എത്രയും പെട്ടെന്നൊരു ജോലി, ആ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ തുടർ പഠനം. യെസ്, ഇപ്പോൾ അതിന് സാധ്യമാണ്. ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പഠനം. നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി സ്റ്റുഡന്റ് ആണോ? You come on, വരൂ. ഓക്കെ, പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം പോളിടെക്നിക് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? BA, BSc, BCom പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? MA, MSc, MCom, TTC, BEd, engineering, medical എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? You come on. നിങ്ങൾക്ക് മുബാറക് മാഷ് 1.5 കൊല്ലത്തിൽ ജോലി തരാം. ആ 1.5 കൊല്ലത്തിൽ നിങ്ങൾക്ക് ജോലി, ജോലിക്ക് ശേഷം നിങ്ങൾക്ക് തുടർ പഠനം. നിങ്ങളുടെ ഈ പഠനം ഒട്ടും നിർത്തരുത്. ഒട്ടും നിർത്താൻ ഞാൻ പറയുന്നില്ല, ഒരിക്കലും ഇത് നിർത്തരുത്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊത്തം ചെയ്യുക. ദിവസം 2 മണിക്കൂർ മാത്രം മുബാറക് മാഷ് പറയുന്നത് കേൾക്കുക. ഡെയിലി 2 മണി. ഈ റീലിന്റെ പിന്നിലും ടിക്ടോക്കിന്റെ പിന്നിലും പോകുന്നതിന് പകരം ഡെയിലി 2 മണിക്കൂർ മാത്രം ഞാൻ പറയുന്നത് താങ്കൾ കേൾക്കുക. താങ്കൾക്ക് ഉറച്ച ജോലി, അച്ഛന്റെയും അമ്മയുടെയും സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും സമൂഹത്തിന്റെയും മുമ്പിൽ അന്തസ്സോടുകൂടി നിൽക്കാനുള്ള ഒരു കരുത്താണ് മുബാറക് മാസ്റ്റർ തരുന്നത്. So medical coding, hospital administration, logistics, German language, അതുപോലെ തന്നെ BA, BCom, BSc, MA, MCom, MSc നിങ്ങളുടെ ജീവിതത്തിന്റെ നാഴികക്കല്ലാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഒരു സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത് അഭ്യർത്ഥിക്കുന്നത്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. തുറന്ന മനസ്സോടുകൂടി എന്നോട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യൂ. നേരിട്ട് ദയവ് ചെയ്ത് വിളിക്കരുത്. പതിനായിരക്കണക്കിന് കുട്ടികൾ എന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. mnotes നിങ്ങൾ ശ്രദ്ധിക്കൂ. 4 കൊല്ലമായി 40,000-ൽ കൂടുതൽ ഫോളോവേഴ്സ്. ഓക്കെ, 4200-ൽ കൂടുതൽ വീഡിയോസിലെ ലോകം മുഴുവനും എന്നെ കാണുന്നു, എന്നെ കേൾക്കുന്നു, ഞാൻ നല്ല വർത്തമാനം അവർക്ക് പറയുന്നു. ഈ ഒരു വയസ്സൻ സുഹൃത്ത് എന്നും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഉത്തമ സഹായിയായി, ഒരു വിശ്വസനീയമായ ഒരു കരിയർ ഗൈഡ് ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, 1.5 കൊല്ലത്തിൽ ജോലി ഇവിടെ. Come on. Okay, എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സമൂഹത്തിൽ എല്ലാവർക്കും ഇത് കിട്ടിക്കോട്ടെ. നൂറുകണക്കിന് പേരാണ് കഴിഞ്ഞ 3 ദിവസമായി അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ് കണക്കില്. ഏതാണ്? Government course, government enterprises, micro small and medium enterprises. നാമമാത്രമായ ഫീസ്, കുറഞ്ഞ ഫീസില് 1 ലക്ഷം രൂപയിൽ താഴെ 3 ഗംഭീര ബിരുദം.
3 ഗംഭീര സർട്ടിഫിക്കറ്റ്, കേരള ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ്, കേരള ഗവൺമെന്റിന്റെ course, logistics and supply chain management, medical coding, hospital administration, flair, German A1, A2, B1, B2. ഇതിനോടൊപ്പം തന്നെ ചെറിയ ഫീസില് മാസത്തിന് ഒരു കൊല്ലത്തിന് വെറും 6000 രൂപ ഫീസില് BA BCom, വെറും 7000 രൂപ ഫീസില് ഒരു കൊല്ലത്തിൽ, വെറും 7000 രൂപ ഫീസില് ഒരു കൊല്ലത്തില് BSc physics, chemistry, botany, zoology, microbiology തുടങ്ങിയ ഒരുപാട് Courses താങ്കൾക്ക് ചെയ്യാം. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.